നല്ല ചൂടുള്ള പഴംപൊരിയും ആവി പറക്കുന്ന ബീഫും, ആഹാ, സ്വർഗമെന്ന് തന്നെയാകും ഭക്ഷണപ്രേമികൾ പറയുക. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മലനിരകളെ തഴുകി നിൽക്കുന്ന നീണ്ടുനോക്കി ടൗണിൽ പഴംപൊരിയും ബീഫും തയ്യാറാക്കി വിളമ്പുന്ന ഒരു ഹോട്ടലുണ്ട്, A C hotel and catering. Ambat ചാക്കോയുടെ മകൻ ജോസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഹോട്ടൽ. തറവാടിന്റെയും അച്ഛന്റെയും പേര് ചേർത്ത് ഹോട്ടലിന്റെ പേരിലും എ സി ഉൾപ്പെടുത്തി. പേരുകേട്ടാൽ ഇത് ശീതീകരിച്ച ഹോട്ടലാണെന്ന് സ്വാഭാവികമായും തോന്നിപ്പോകും. അതിനാൽ ആദ്യം കാണുന്നവർ ഒന്ന് കയറാൻ മടിക്കും. എന്നാൽ റോഡരികിലെ മറ്റൊരു ബോർഡിൽ വരുവിൻ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്നത് കാണുമ്പോൾ ആദി വിട്ടൊഴിയും. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും സൂര്യൻ പൊൻകതിരായി മുഖം കാട്ടുമ്പോഴേക്കും ഇളം മഞ്ഞ നിറത്തിലുള്ള മുഴുവൻ പഴംപൊരി ഇവിടെ പൊരിഞ്ഞു പാകമാകും. ഒപ്പം ആവി പറക്കുന്ന ബീഫും റെഡി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു കൂട്ടം തന്നെ ബീഫ് കറിയിലുണ്ട്. ശരിയായ കൂട്ടിലും അരപ്പിലുമാണ് ബീഫ് കറിയുടെ രുചി. അതിന്റെ സീക്രട്ട് ജോസിന്റെ സ്വന്തം.
ഇപ്പോൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ടിപ്പോൾ ഞാനിവിടെ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളത് പഴംപൊരി ബീഫ്, പഴം പിന്നെ പൊറോട്ട ബീഫ്, പിന്നെ ബീഫ് കറി, ചിക്കൻ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഈ കൊട്ടിയൂർ വരുന്ന ആൾക്കാർക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണിത്. പത്ത് നാൽപ്പത് വർഷത്തെ പരിചയമുള്ള കാരണം വന്ന് പോകുന്ന നമ്മൾ ഉത്സവത്തിന് വരുന്നവർക്കും വന്നവർക്ക് അങ്ങനെ പിന്നെ വയനാട്ടിലേക്ക് പോകുന്നവർക്കും ഒരു ഇടത്താവളമായിട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് ആൾക്കാർ പറയപ്പെടുന്നത്. പറഞ്ഞാൽ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പഴംപൊരിയും ബീഫും പിന്നെ ബീഫും പൊറോട്ടയും ആണ് പ്രധാന വിഭവമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് പോരുന്നത്.
കറി തയ്യാറാവുമ്പോൾ ഉയരുന്ന ഗന്ധം തന്നെ കൊതി പിടിപ്പിക്കും. ചൂടൻ പഴംപൊരിയും ബീഫും കൂട്ടി ഒരു പിടി പിടിക്കുമ്പോൾ മധുരവും എരിവും നാവിൽ സംഗമിക്കുന്ന അത്യപൂർവ രുചി ആസ്വദിക്കാം. തദ്ദേശീയരോടൊപ്പം വയനാട്ടിലേക്ക് പോകുന്ന സഞ്ചാരികളും എ സി ഹോട്ടലിലേക്ക് എത്താറുണ്ട്. ഇവിടുത്തെ വൃത്തിയും വെടുപ്പും ആരെയും ആകർഷിക്കും. ഹോട്ടൽ വരാന്തയിൽ ചെടികളൊക്കെ ഒരുക്കി കമനീയമാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് കഴിച്ചു പോകുന്നവർക്ക് വരാന്തയോട് ചേർന്ന് ഡൈനിങ് ഹാളിലിരിക്കാം.
ആ
പഴംപൊരി മുറിച്ചെടുത്ത് ബീഫ് മുക്കി കഴിക്കുക.
ആ അതിൻ്റെ രുചി എങ്ങനെയാണ്?
അതിന് നല്ലൊരു നല്ല ടേസ്റ്റാണ്.
ആ
നല്ല ചൂട് ബീഫും ചൂട് പഴംപൊരി, അതിന് പ്രത്യേക ടേസ്റ്റാണ്.
ആ
അത് പുറത്തുനിന്ന് വരെ ഇവിടെ വന്ന് ആൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഈ പഴംപൊരിയും ബീഫും.
ആ
ഒരു വർഷം മുമ്പൊക്കെ നല്ലോണം ആൾ ഇവിടെ വരുന്നുണ്ട് പഴംപൊരിയും ബീഫും കഴിക്കാൻ വേണ്ടി.
ഓ.
അവരുടെ പാർസലും വാങ്ങിക്കൊണ്ട് പോകുന്നു. ജനങ്ങൾ കയറിക്കഴിഞ്ഞാൽ മോശമാണെന്ന് ഒരാളും പറയില്ല. പുറമേ നിന്ന് വരുന്നവരും ഇവിടെയുള്ളവർക്കും എപ്പോഴും ഉത്സവമായാലും പെരുന്നാളായാലും ഒരേ അളവിൽ നല്ല രീതിയിലാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്.
ആസ്വദിച്ച് കഴിക്കാനും കൊച്ചു വർത്തമാനം പറയാനും അകത്ത് വിശാലമായ സ്ഥലവുമുണ്ട്. പഴംപൊരിയും ബീഫും കൂടാതെ പൊറോട്ട ബീഫ്, കപ്പ ബീഫ്, പൊരിച്ച കോഴി ബിരിയാണി, ചിക്കൻ കറി, നെയ്ച്ചോർ എന്നിവയെല്ലാം തേടി എ സി ഹോട്ടലിലേക്ക് ഭക്ഷണപ്രിയരെത്താറുണ്ട്. എറണാകുളത്ത് വർഷങ്ങളോളം പാചകം ചെയ്ത പരിചയമാണ് കൈപുണ്യമെന്നാണ് ജോസ് പറയുന്നത്. E T V Bharat, Kannur.